Hi friends, it's me James Joseph, your land consultant. ഇന്നത്തെ വീഡിയോ വിഷയവും ഭൂമിയുടെ തരംമാറ്റം സംബന്ധിച്ചിട്ടുള്ളതാണ്. ഭൂമിയുടെ കരമടച്ച് ലഭിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കരമടച്ച രസീതിൽ എഴുതിയിരിക്കുന്ന ഭൂമി വിവരങ്ങളിലേക്ക് കടക്കാറില്ല. നികന്നു കിടക്കുന്ന വസ്തുവല്ലേ, പേടിക്കാൻ എന്തിരിക്കുന്നു എന്ന മട്ടാണ് പലപ്പോഴും. പക്ഷേ വസ്തു വിൽക്കാനോ പണയം വെച്ച് വായ്പ എടുക്കാനോ ഒക്കെ ശ്രമിക്കുമ്പോഴാണ് പലരും ആ സത്യം തിരിച്ചറിയുന്നത്. തൻ്റെ ഭൂമി കരമടച്ച രസീതിൽ നിലമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, വായ്പ കിട്ടില്ല, വിറ്റാൽ വില കിട്ടില്ല. കാരണം തിരക്കുമ്പോഴാണ് വില്ലേജ് ഓഫീസറുടെ മറുപടി, നിങ്ങളുടെ ഭൂമി ബി ടി ആറിൽ വില്ലേജ് ഓഫീസിലെ അടിസ്ഥാന നികുതി രജിസ്റ്ററിൽ നിലമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിന് മുമ്പാണ് നിങ്ങൾ നിലവസ്തു പുരയിടമാക്കി നികത്തിയത് എന്ന് തെളിയിക്കേണ്ടി വരും. നിങ്ങളുടെ സ്ഥലം ആധാരപ്രകാരം പുരയിടമാണ്, അല്ലെങ്കിൽ പറമ്പാണ്, അല്ലെങ്കിൽ പറമ്പിൽ ധാരാളം മരങ്ങളുണ്ട്, ചുറ്റുപാടുമെല്ലാം പുരയിടമാണ് തുടങ്ങിയ ന്യായവാദങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. നിങ്ങൾ രണ്ടോ അതിലധികമോ വർഷങ്ങൾ നീളുന്ന നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം ഈ ഭൂമി തരം മാറ്റിയെടുക്കുവാനായിട്ട്. നിയമത്തിൽ ഇത്രയും സമയമൊന്നും പറയുന്നില്ല കേട്ടോ. വസ്തു തരം മാറ്റുന്നതിന് അപേക്ഷ നൽകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. നിങ്ങളുടെ വസ്തു ഡാറ്റാ ബാങ്കിൽ ഉണ്ടെങ്കിൽ ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കുന്നതിന് form five അപേക്ഷ ഫയൽ ചെയ്യേണ്ടതായിട്ട് വരും. രണ്ടാമതായിട്ട് form five അപേക്ഷ ഫയൽ ചെയ്ത് അനുകൂല ഉത്തരവാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഡാറ്റാ ബാങ്കിൽ നിന്നും വസ്തു ഒഴിവാക്കി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഫോറം സിക്സ് അല്ലെങ്കിൽ സെവൻ ഫയൽ ചെയ്ത് ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കി കിട്ടിയ ഈ വസ്തു തരം മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിലെയും കൃഷിയോഗ്യമായ നെൽവയലുകളുടെയും തണ്ണീർത്തടങ്ങളുടെയും ലിസ്റ്റ് സർക്കാർ മുൻകൂട്ടി പ്രസിദ്ധീകരിച്ച് സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. W W W dot compost dot Kerala dot G O V dot in അല്ലെങ്കിൽ കൃഷി ഓഫീസിൽ നിന്ന് ലഭിക്കും. ഈ രണ്ട് വിധത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പരിശോധന നടത്തി നിങ്ങളുടെ വസ്തു ഡാറ്റാ ബാങ്കിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. ഡാറ്റാ ബാങ്കിൽ നിങ്ങളുടെ സ്ഥലത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രസക്തമായിട്ടുള്ള പേജിൻ്റെ പകർപ്പെടുത്ത് സൂക്ഷിക്കണം. അറ്റസ്റ്റ് ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലത്. രണ്ടാമതായിട്ട് വസ്തുവിൻ്റെ ഏറ്റവും പുതിയ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ കരമടച്ച രസീത് കൈവശമുണ്ടായിരിക്കണം. മൂന്നാമതായിട്ട് വസ്തുവിൻ്റെ ആധാരത്തിൻ്റെ പകർപ്പ് കൈവശമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. ആധാരം അപേക്ഷകൻ്റെ പേരിൽ തന്നെ ആയിരിക്കണം എന്നുള്ള കാര്യം കൂടി ഉറപ്പുവരുത്തണം. മൂന്നാമതായിട്ട് വസ്തുവിൻ്റെ F M B field measurement sketch, വസ്തുവിൻ്റെ സർവേ നമ്പറിൻ്റെ എഫ് എം ബി വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങി സൂക്ഷിച്ചു വെക്കണം. അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചാൽ മതി.
അടുത്തതായിട്ട് ഒരു ലൈസൻസ്ഡ് സർവേയർ വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങിയ എഫ് എം ബിയിൽ നിർത്തി വരച്ച നമ്മളുടെ വസ്തുവിൻ്റെ സ്കെച്ച് അയാൾ ഒപ്പിട്ട് തരണം. ലാഡർ സ്കെച്ച് തയ്യാറാക്കി സൂക്ഷിക്കണം. ഇതിൻ്റെ എല്ലാം P D F image scan ചെയ്ത് എടുക്കുകയും വേണം. തുടർന്ന് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് form five അപേക്ഷ നൽകാവുന്നതാണ്. നിങ്ങൾ എവിടെ അപേക്ഷ ഫയൽ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ user name, password, form five അപേക്ഷയുടെ പകർപ്പ് എന്നിവ വാങ്ങി സൂക്ഷിച്ചു വയ്ക്കാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് സ്വന്തമായി അപേക്ഷയുടെ തീർപ്പ് പുരോഗതി പരിശോധിക്കാനായിട്ട് കഴിയും. നിങ്ങൾ ഒരിക്കൽ അപേക്ഷ നൽകിയിട്ട് പിന്നീട് അപേക്ഷ പൂർണ്ണമല്ല എന്ന് കണ്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്ത് ആവശ്യമുണ്ടെന്ന് കണ്ടാലോ ഒക്കെ ആ ഭേദഗതി വരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ നൽകി കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ സബ്മിറ്റ് ചെയ്ത അപേക്ഷയിൽ തീരുമാനമെടുക്കേണ്ടത് റവന്യൂ ഡിവിഷണൽ ഓഫീസർ അല്ലെങ്കിൽ കൺസേൺഡ് ഡെപ്യൂട്ടി കളക്ടർ ആയിരിക്കും. ഇതിൽ ഏത് അധികാരിയാണ് തീരുമാനമെടുക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. റവന്യൂ ഡിവിഷണൽ ഓഫീസർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത അപേക്ഷ നിങ്ങളുടെ കൃഷി ഓഫീസർക്ക് അയക്കും. കൃഷി ഓഫീസർ മൂന്ന് കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. ഒന്നാമതായിട്ട് സ്ഥലം നെൽകൃഷിക്ക് അനുയോജ്യമായ വസ്തുവാണോ? രണ്ടാമതായിട്ട് സ്ഥലം തണ്ണീർത്തടമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വസ്തുവാണോ? മൂന്നാമതായിട്ട് സ്ഥലത്തിൻ്റെ തരമാറ്റം അനുവദിച്ചു കഴിഞ്ഞാൽ അത് അയൽ സ്ഥലത്തെ നീരൊഴുക്കിനെയോ കൃഷിയെയോ പരിസ്ഥിതിയെയോ ബാധിക്കുമോ? ഈ മൂന്ന് കാര്യങ്ങൾ പരിശോധിക്കാതെ സ്ഥലത്ത് മരങ്ങളില്ലെന്നും അല്ലെങ്കിൽ സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നെന്നും അല്ലെങ്കിൽ സ്ഥലം താണ സ്ഥലമാണെന്നും അല്ലെങ്കിൽ സ്ഥലം പൂർണ്ണമായിട്ടും പുരയിടമായിട്ടില്ല എന്നുമുള്ള പരാമർശങ്ങൾ നൽകി അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ അപേക്ഷ റിജക്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് നിരവധി കോടതി വിധികൾ ഉണ്ട് എന്ന കാര്യം കൂടി അറിഞ്ഞിരിക്കണം. കൃഷി ഓഫീസർ റിപ്പോർട്ട് നൽകിയാൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടാണോ എന്നുള്ള കാര്യം നിരീക്ഷിക്കണം. അതുപോലെ തന്നെ അപേക്ഷയുടെ തീർപ്പ് പുരോഗതി പരിശോധിക്കുകയും വേണം. ഈ നിരന്തര നിരീക്ഷണത്തിൽ കൂടി നിങ്ങൾ ജാഗ്രതയോടെ നിന്ന് അനുബന്ധ വിവരങ്ങൾ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. ഏതെങ്കിലും കാരണവശാൽ അപേക്ഷ നിരസിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഹൈക്കോടതി മുഖേന അല്ലാതെ നിങ്ങളുടെ അപേക്ഷയിൽ ഒരു അനുകൂല ഉത്തരവ് ലഭിക്കുവാൻ സാധ്യതയില്ലെന്നും അറിഞ്ഞിരിക്കണം. ഭൂമി സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളിൽ സംശയ നിവാരണത്തിന് നിങ്ങൾക്ക് വാട്സാപ്പ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്, മറുപടി ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരാം. Till then, take care, bye.